നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വാർത്ത കണ്ടു. കേരളത്തിലെ ഏറ്റവും മലീമസമായ ചാനലുകളൊന്നായ മറുനാടൻ മലയാളിയിൽ മലീമനസ്സനായ, ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും നികൃഷ്ടനായ, ഏറ്റവും മതചിന്തയുടെ ഏറ്റവും കുടിലമായ മനോഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന മറ്റേ നമ്മുടെ ഷാജൻ സ്കറിയക്കൊപ്പം കേരളത്തിൻ്റെ മലീമസമായ മറ്റൊരു മുഖം. അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത് നമുക്കറിയാലോ. കമ്മ്യൂണിസ്റ്റാണെന്ന് അദ്ദേഹം സി പി ഐയുടെ വർക്കിംഗ് സെക്രട്ടറിയിലേക്ക് ഉണ്ടായിരുന്ന, ജോയിൻറ്റ് കൗൺസിലേക്ക് ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അതിസങ്കീർണമായ അതിവൃത്തികെട്ട സംഘീ ചിന്ത വഹിക്കുന്ന ജയശങ്കറിൻ്റെ ഒരു പരാമർശം. കാരണം പി വി അൻവറും നമ്മുടെ കെ ടി ജലീലുമൊക്കെ മതരാഷ്ട്രവാദികൾ ആണ് എന്ന ഒരു വാദം. കാരണം കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന അതിസങ്കീർണമായൊരു ചർച്ച അത് മതത്തിൻ്റെ വഴിയെ തിരിച്ചുവിടാനുള്ള അതിനിഗൂഢമായ ഒരു തീരുമാനത്തിൻ്റെ, എവിടെയൊക്കെയുള്ളൊരു തീരുമാനത്തിൻ്റെ ബാഹിർസ്ഫുരണം എന്ന് പറയാവുന്ന ഒരു ആരോപണം പി വി അൻവറും കെ ടി ജലീലും മതരാഷ്ട്രവാദികൾ ആണ് എന്നത്. നമുക്കറിയാം, malappuram ജില്ലയെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ കേരളത്തിലൊരു പ്രത്യേക സമുദായത്തെ ടാർഗറ്റ് ചെയ്ത് അവരെ തീവ്രവാദികളും വർഗീയവാദികളും കള്ളക്കടത്തുകാരുമായി മാറ്റാനുള്ള കേരള പോലീസിൻ്റെ ഉന്നതര ഉന്നതരുടെ ശ്രമത്തെ അത് പുറത്തു കൊണ്ടുവരികയാണ് കെ ടി ജലീലും അല്ലെങ്കിൽ പി വി അൻവറും. അത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിനെ ബാധിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ബഹുമുഖ സംസ്കാരങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന, വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുടെ നേർക്കുള്ള വെല്ലുവിളിയായിരുന്നു അത്. അത് പുറത്തു കൊണ്ടുവരേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പി വി അൻവറിൻ്റെ കടമയും കർത്തവ്യവുമായിരുന്നു. നമുക്കറിയാം പി വി അൻവറിൻ്റെ ഒരു പാരമ്പര്യം. അദ്ദേഹം വളർന്നു വീഴുന്നത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ മടിത്തട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് Shoukath Ali A I C സിയുടെ മെമ്പറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാമഹൻ പി മുഹമ്മദ് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവും പിതാമഹനും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മടിത്തട്ടിൽ പിറന്നു വീണ് അതിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ട് അതിൻ്റെ ജീവശ്വാസം ശ്വസിച്ചു വളർന്ന ഒരാളാണ് പി വി അൻവർ. ചില പ്രത്യേകപരമായ malappuramത്തെ രാഷ്ട്രീയ കാരണങ്ങളാൽ അദ്ദേഹം ഇടതുമുന്നണിയിലെത്തി ഇടതുമുന്നണി സഹയാത്രികനായി എം എൽ എ ആയി. അദ്ദേഹം ഇപ്പോഴും ധരിക്കുന്നത് ഖദറാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രശില്പി, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ശില്പി, ഇന്ത്യയെ പടുത്തുയർത്തിയ ജവഹർലാൽ നെഹ്റു സന്ദർശിച്ച വീട്ടിലാണ്, കഴിഞ്ഞ നൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആ വീട്ടിലാണ് പി വി അൻവർ ജനിച്ചു വീണതും വളർന്നതും. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ബ്രിട്ടീഷുകാരൻ്റെ ചെരുപ്പ് നക്കികൾക്കും പെണ്ണ് കൂട്ടിക്കൊടുത്ത അധികാരത്തിൻ്റെ സോപാനങ്ങളിലേക്ക് നടന്നുപോയവർക്കും പി വി അൻവറിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും പി വി അൻവറിൻ്റെ പാരമ്പര്യവും അറിയില്ല എന്ന് തന്നെ വ്യക്തം.
കാരണം ഒരു മതരാഷ്ട്രം എന്ന രീതിയിൽ മുഹമ്മദ് അലി ജിന്ന അന്ന് പാകിസ്ഥാൻ രാഷ്ട്രവാദം ഉന്നയിച്ചപ്പോൾ അതിനെ ശക്തമായി കേരളത്തിൽ നിന്ന് എതിർത്ത വ്യക്തികളിൽ ഒരാളാണ് പി വി അൻവറിൻ്റെ പിതാവ് ഷൗക്കത്ത് എന്ന് മലപ്പുറത്തുകാർക്കല്ല ഇന്ത്യക്കാർക്ക് മൊത്തം അറിയാം. അങ്ങനെ ഒരു പാരമ്പര്യത്തിൽ പിറന്നു വീണ പി വി അൻവറിനെ നോക്കിയാണ് മറുനാടനെ പോലെ ചെരുപ്പ് നക്കികളുടെ ചാനലിലിരുന്ന് ബ്രിട്ടീഷുകാർക്ക് ചെരുപ്പ് നക്കിയും പെണ്ണ് കൂട്ടിക്കൊടുത്തും പാരമ്പര്യമുള്ള ഒരു സംസ്കാരത്തിൽ നിന്ന് പി ജയശങ്കറും നമ്മുടെ ഷാജൻ സ്കറിയയും സംസാരിക്കുന്നത്. പി വി അൻവർ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരു രാജ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. കാരണം പർപ്പസ്ഫുള്ളി malappuram ജില്ലയെ രാജ്യത്തിൻ്റെ ക്രിമിനൽ ക്യാപിറ്റലാക്കി മാറ്റാൻ നടന്ന ശ്രമങ്ങളാണ്. ആ ശ്രമങ്ങൾ പുറത്തു കൊണ്ടുവരിക ഒത്തിരി ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ പി വി അൻവറിൻ്റെ കടമയും കർത്തവ്യവുമാണ്. പി വി അൻവറിനൊപ്പം കെ ടി ജലീലിനെയും ഇങ്ങനെ ഒരു മതവാദി എന്ന മതരാഷ്ട്രവാദി എന്ന പട്ടം ചാർത്തി കൊടുക്കുവാൻ നമ്മുടെ ഷാജൻ സ്കറിയയും ജയശങ്കറും ശ്രമിക്കുന്നുണ്ട്. ജയശങ്കർ ഇപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം എന്നൊക്കെ പറയുമെങ്കിലും സി പി ഐയുടെ ജോയിന്റ് കൗൺസിൽ മെമ്പർ ആയിരുന്നു എന്നൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോൾ അടുത്ത കാലത്തായിട്ടൊരു സംഘീ പശ്ചാത്തലമാണുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ, അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഴയ എം എസ് എഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ എ ബി സി എന്ന് പറയുന്ന സംഘീ വൃത്തികെട്ട ചാനൽ ബലം ചാനൽ വന്നിരുന്ന് ഇങ്ങനെ കൊപ്പിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിലക്കെടുക്കാൻ പറ്റാവുന്ന പരമാവധി ആൾക്കാരെയൊക്കെ അവർ വിലക്കെടുത്തിട്ടുണ്ട്. അതിലൊരാൾ മാത്രമാണ് ജയശങ്കർ. അദ്ദേഹത്തിന് കുറച്ച് നല്ല ഭാഷയുണ്ട്. ആ ഭാഷ സംഗീതത്തിന് അടിയറ വെച്ച് അദ്ദേഹം ജീവിക്കുന്നു. വയസ്സായല്ലേ, കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ എ ബി സി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന പോലുള്ള വിഷം ചാനലുകൾ വന്ന് വിഷമമിപ്പിച്ച് ഉപജീവനം കണ്ടെത്തുന്ന ഒരാളായ പി ജയശങ്കർ അധപ്പതിക്ക് അധപ്പതിക്കരുത് എന്നാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആരോപണം കെ ടി ജലീലിനെ നീളുന്നുണ്ട് നീളുന്നുണ്ട്. കെ ടി ജലീലും മതവാദി അല്ലെങ്കിൽ മതരാഷ്ട്രവാദി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നമുക്കൊരു പക്ഷേ അദ്ദേഹം പഴയ ഒരു സിമിക്കാരൻ എന്ന രീതിയിൽ അതിന് ഒരു പരിധിവരെ ന്യായീകരണമുണ്ടെങ്കിലും ഓരോ ആൾക്കാർ വളർന്നതിനനുസരിച്ച് അവരുടെ ആറ്റിറ്റ്യൂഡുകൾ മാറാം. നമ്മൾ വായിക്കുന്നതും പഠിക്കുന്നതിനനുസരിച്ചും അവരുടെ സ്വഭാവത്തിലും അവരുടെ വീക്ഷണത്തിലും അവരുടെ എന്താണ് നിലപാടുകൾ മാറുന്നതിനുമൊക്കെ കാരണമാകാം. കെ ടി ജലീൽ ഒരു സിമി പ്രവർത്തകനായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യ മതേതര വഴികളിൽ വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള നിലപാടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയോ എ ബി വി പിക്കാരായ ആർ എസ് എസുകാരായ സി എസ് എഫ് ഐക്കാരെ കൊല കൊല ചെയ്യപ്പെടുത്ത കേസിൽ പ്രതിയായ ആൾക്കാരൊക്കെ സി പി എമ്മിൻ്റെ എം എൽ എമാരായിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായ ചില കാരണങ്ങളാൽ അല്ലെങ്കിൽ പഠിച്ചും വളർന്നും വരുമ്പോൾ ആൾക്കാർക്ക് രാഷ്ട്രീയ നിലപാടുകൾ മാറാം, അത് സ്വാഭാവികമാണ്. അപ്പോൾ കെ ടി ജലീലിനെയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത നിലപാട് അടുത്ത കാലത്തെ നിലപാടുകളുടെ പേരിൽ അദ്ദേഹത്തെ അങ്ങനെയൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അദ്ദേഹവും ഒരു മതേതരവാദിയാണ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അതിനേക്കാളേറെ നമ്മളെ വേദനിപ്പിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലേക്ക് ഈ വിവാദം കൊണ്ടുപോകുന്നു എന്നാണ്. കാരണം ഇന്ന് ആരോപണ വിധേയനായ എ ഡി ജി പിയുടെ പ്രസ്താവനയും വന്നിരിക്കുന്നു. അദ്ദേഹവും ബന്ധപ്പെട്ടവർക്ക് വിവരം കൊടുത്തത് അങ്ങനെയാണ്. കേരളത്തിലെ തീവ്രവാദി ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൻ്റെ പേരിലാണ് തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങളെന്നാണ്.
പക്ഷേ അൻവർ അങ്ങനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു കള്ളക്കടത്തുകാരുമായിട്ട് ബന്ധമുള്ള ആളാണെന്ന് malappuramത്തുകാർക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം പിറന്നു വീണത് സമ്പന്നതയുടെ മടിത്തട്ടിലാണ്. അദ്ദേഹം ജനിച്ചു വളർന്നതും അങ്ങനെയാണ്. അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തോടും കേരളത്തിലെ മതേതര പാരമ്പര്യത്തോടും ഉദാത്തമായ കടപ്പാടും കർത്തവ്യവുമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ സുവ്യക്തവും സുശക്തവുമാണ്. അദ്ദേഹം എൻ്റെ രാഷ്ട്രീയ വിശ്വാസത്തിൽ വരുന്ന ആളല്ല, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം കോൺഗ്രസ്സിൽ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എനിക്കിഷ്ടവുമാണ്. അദ്ദേഹത്തിൻ്റെ പിതാ പിതാവിനെയും പിതാമഹനെയും ഒക്കെ എനിക്കിഷ്ടവുമാണ്. പക്ഷേ അദ്ദേഹം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രസ്ഥാനം മാറിപ്പോയത് കൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് വെറുപ്പുമില്ല. ഈ പ്രസ് അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് malappuramത്തെ അല്ലെങ്കിൽ അവിടെ കേന്ദ്രീകരിച്ച് malappuram ജില്ലയെ എന്താണ് കൊള്ളക്കാരുടെയും കള്ളക്കടത്തുകാരുടെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ജില്ലയാക്കി മാറ്റുവാനുള്ള കുൽസിതമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുടെ പുറത്തു വരികയാണ്. ആ റിപ്പോർട്ടുകൾ നമ്മുടെ അന്വേഷണ പരിധിയിലാണ്, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരും മേധാവികളുമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അതിനെ ഒരു വേറെ രീതിയിൽ അല്ലെങ്കിൽ ഈ പോലീസുകാരന്മാരൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ malappuram ജില്ലയെ പർപ്പസ്ഫുള്ളി കേസുകളുടെ എണ്ണം കൂട്ടി ഒരു വർഷം പന്ത്രണ്ടായിരം ക്രിമിനൽ കേസുകളുണ്ടായിരുന്ന സ്ഥലത്ത് അടുത്ത വർഷം ഇരുപത്തിനാലായിരവും പിന്നെ നാൽപ്പത്തിരണ്ടായിരവുമാക്കി ക്രിമിനൽ കേസുകളുടെ എണ്ണം കൂട്ടി, അല്ലെങ്കിൽ ചില സ്ത്രീകളെയൊക്കെ ലൈംഗികമായി ചൂഷണം ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലൂടെ ഒരു പ്രത്യേക സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കുവാനുള്ള ശ്രമമുണ്ടായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവർക്കെതിരെ നടപടി വേണമെന്ന് അൻവറും കെ ടി ജലീലും ഒക്കെ ആവശ്യപ്പെടുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ അവർ തീവ്രവാദ ബന്ധമുള്ള അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളാണ്, അവരുടെ പിന്തുണയാണ് അൻവറിൻ്റെയും കെ ടി ജലീലിൻ്റെയൊക്കെ ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്ന് പർപ്പസ്ഫുള്ളി വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നത് അത് ഒട്ടും അനുചിതമല്ല. കാരണം ഞാൻ ആ കേരളത്തിലെ ചില ഓൺലൈൻ ചാനലുകളുടെയും അല്ലെങ്കിൽ ചില പത്രമാധ്യമങ്ങളുടെയൊക്കെ വാർത്തകൾ അതിനോടനുബന്ധിച്ച് തന്നെ കാണുന്നുണ്ടായിരുന്നു, വായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നീക്കം പർപ്പസ്ഫുള്ളി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തം. പക്ഷേ എനിക്ക് കേരള മനസ്സാക്ഷിയോട് പറയാനുള്ളത്, നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഓണവും ക്രിസ്മസും ബക്രീദും ഒക്കെ പരസ്പരം പങ്കിട്ടും ആഘോഷിച്ചും നീങ്ങുന്നവരാണ്. ഇങ്ങനെയുള്ള എന്താണ് ഇങ്ങനെയുള്ള കുത്സിത ശ്രമങ്ങളെ മറുനാടൻ അല്ലെങ്കിൽ എ ബി സി മുതലായ ചാണക ചാനലുകളുടെ ഇത്തരം കുത്സിത ശ്രമങ്ങളെ കരുതിയിരിക്കാനാണ് അപേക്ഷയും അഭ്യർത്ഥനയും. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.